ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ Palakkad Chakkanthara Nuraniയിലുള്ള Krishna Motors used bike ഷോറൂമിലാണ്. ഒരുപാടധികം പ്രീമിയം ബൈക്കുകളും അതേപോലെ തന്നെ സ്കൂട്ടികൾ, ഒരുപാട് കസ്റ്റമർ സ്കൂട്ടികൾ ചെറിയ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റിയ സ്കൂട്ടികൾ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രീമിയം ബൈക്കുകൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയ ബഡ്ജറ്റിൽ മൈലേജുള്ള ബൈക്കുകൾ ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ കൃഷ്ണ മോട്ടോഴ്സിൽ, Nuraniയിലുള്ള കൃഷ്ണ മോട്ടോഴ്സ് ഉണ്ട്. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ചേട്ടാ, നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
പഴയ ഷോറൂമിനെ ആൾട്ടർ ചെയ്ത് പുതിയ ഷോറൂമായി. ഇപ്പോൾ ഏതൊക്കെ വണ്ടികൾ വന്നിട്ടുണ്ട്?
ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ കുറച്ച് പ്രീമിയം വെഹിക്കിളും വന്നിട്ടുണ്ട്, പിന്നെ സ്കൂട്ടേഴ്സ് ഉണ്ട്, എല്ലാ മോഡലുണ്ട് ഏകദേശം ഉണ്ട്.
എല്ലാ മോഡലോടിയ വണ്ടികളാണ് അല്ലേ? എല്ലാ മോഡലോടിയതാണ്. ഏകദേശം ലോൺ സൗകര്യം എങ്ങനെയാണ്
ലോൺ സൗകര്യം വന്നിട്ട് നമുക്ക് വണ്ടി വിലയുടെ മാക്സിമം ഇപ്പോൾ ഒരു 80% ലോൺ സൗകര്യം കിട്ടും.
അല്ലേ? 80% ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും.
ഒരു 20-30 തൗസൻഡ് കൊടുത്താൽ ഏകദേശം ലോണാവും.
ചെറിയൊരു ഒരു 30,000-ൻ്റെ ഉള്ളിൽ കൊടുത്താൽ നിങ്ങൾക്ക് വണ്ടി ഏത് വണ്ടിയും എടുക്കാം.
ഏകദേശം പ്രീമിയം വെഹിക്കിൾ ഏത് വല്ല എടുക്കാം,
എല്ലാം പ്രീമിയം ബൈക്കും സ്കൂട്ടികളും എല്ലാം മോഡൽ കൂടിയതല്ല, എല്ലാ മോഡലും.
എല്ലാ മോഡലും കൂടി ഇത്.
ആദ്യം നമ്മുടെ ഏതാണ്?
ആദ്യം നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ മെറ്റിയോർ
മെറ്റിയോർ. എത്രയും മോഡൽ പറഞ്ഞു?
2022 വണ്ടിയാണ്.
2022 മെറ്റിയോർ ആണ്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി കൊണ്ട് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, കാരണം എഞ്ചിൻ ഭാഗത്ത് ഗുഡാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 1.85 പറയണേ,
1,80,000. നെഗോഷ്യബിൾ ആണോ? കുറയ്ക്കോ?
അത് കുറച്ച് കൊടുക്കാം.
ചെറുത്ത് കുറയ്ക്കുക. ചെറിയ എത്ര ഡൗൺ പേയ്മെന്റ് അതിൻ്റെ വരും?
നമുക്കൊരു 1,50,000 വരെ ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്തതൊരു ജാവയാണ്. ജാവ എത്രയായിട്ടാ മോഡല്?
ജാവ 2023 മോഡലാണ്.
2023. എന്ത് വില?
ഇത് 1,55,000.
1,55,000 രൂപയ്ക്ക് നല്ലൊരു ഹൈ ക്വാളിറ്റി ജാവ സ്വന്തമാക്കാം. അത് കേരള വണ്ടിയാണ്. വീണ്ടും ഒരു യൂണിക്കോൺ ആണ്. യൂണിക്കോൺ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇതാ യൂണിക്കോൺ വന്നിട്ടുണ്ട്. എത്രയായിട്ട് മോഡല്?
ഇത് 2023 മോഡല്,
2023 മോഡൽ.
15,000 കിലോമീറ്റർ.
ആ, എന്ത് വില പറയുന്നത്?
ഇത് 1,10,000.
1,10,000. 2023. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
15,000
വെറും 15,000 കിലോമീറ്റർ ഓടിയ യൂണിക്കോൺ നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി സ്വന്തമാക്കാം.
ആണ്.
അഡ്വാൻസ് ആയതാണ്.
അതെ അതെ.
ഓക്കെ, അടുത്തൊരു സ്റ്റാൻഡേർഡ് റോയൽ എൻഫീൽഡ്. ഒരുപാട് ആൾക്കാർ സ്റ്റാൻഡേർഡ് ചോദിച്ചിട്ടുണ്ട്. എത്രയായിട്ട് മോഡല്?
ഇത് 2021 21 മോഡൽ.
2021. BS4 അല്ലേ?
അല്ല, BS6 വണ്ടിയാണ്.
BS6 ആണ് കേട്ടോ. BS4 BS6 ആണ്. ഇതാ ഡിസ്കൊക്കെ ഉള്ള ABS ഒക്കെ ഉള്ള വണ്ടിയാണ്. ഒരുപാട് ആൾക്കാർ സ്റ്റാൻഡേർഡ് ചോദിച്ചത്. എന്ത് വിലയാണ്?
ഇത് 1,25,000.
1,20,000. ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യം. ഇതൊക്കെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു 39,000 കിലോമീറ്റർ ഓടിയ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് ആണ്. അതേമാതിരി ഹോണ്ടന്റെ
ഹോണ്ടിന് അത് ഹൈനസ് ആണ്.
ഹൈനസ് ഇപ്പോൾ ഒരുപാട് അത്യാവശ്യം എല്ലാ കസ്റ്റമറും അല്ലേ, അത്യാവശ്യം എല്ലാവരിലും ഉണ്ടല്ലോ വണ്ടി.
അതെ അതെ.
എത്ര മോഡൽ?
ഇത് 2022 മോഡലാണ്.
ഹോണ്ട ഹൈനസ് 2022 മോഡൽ. എന്ത് വില പറയുന്നത്?
ഇത് നമുക്ക് 1,85,000-ന് കൊടുക്കാം.
1,85,000. അതൊക്കെ ചെറിയ ഡൗൺ പേയ്മെന്റിൽ എടുക്കാൻ പറ്റിയ വണ്ടികളാണ്. അതേമാതിരി വീണ്ടും റോയൽ എൻഫീൽഡിന്റെ 100 വന്നിട്ടുണ്ട്. ചെറിയ വണ്ടി, പുതിയ
100 ഇത് 2024 മോഡലാണ്.
2024 മോഡൽ. എന്ത് വില പറയും?
6000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
6000 കിലോമീറ്റർ ഓടിയ 100 ആണ്. 100 ഒരുപാട് അത്യാവശ്യം നല്ല സെയിലായിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ചെറിയ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള റോയൽ എൻഫീൽഡ് ആണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് 1,85,000.
1,85,000. നമ്മുടെ പുതിയ എന്തെങ്കിലും വരുന്നുണ്ട്?
പുതിയത് 2.20 വരും.
2.20 അല്ലേ? ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 1,80,000.
അതെ അതെ.
ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് എടുക്കാൻ പറ്റും. വീണ്ടും ഒരു ക്ലാസിക് ആണ്. ക്ലാസിക് എത്രയായിട്ട് മോഡൽ?
ഇത് 2016 BS3 മോഡലാണ്.
2016.
BS3 model.
2016 BS3 മോഡലാണ്. ഡിസ്കൊക്കെയുള്ള ക്ലാസിക്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. എഞ്ചിൻ ഭാഗങ്ങൾ പക്ക ഗുഡാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. സർവീസ് എല്ലാം പക്ക അല്ലേ ഇതിൽ?
സർവീസ് എല്ലാം ക്ലിയർ ആണ്. നിലവിൽ ഇപ്പം ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ടയർ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് 95, 95,000.
90, 95,000 രൂപയ്ക്ക് 2017 ഉള്ളത്.
16.
2016 ക്ലാസിക് സ്വന്തം നോക്കട്ടെ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നോക്കുള്ളൂ, എഞ്ചിൻ ഭാഗം പക്ക ഗുഡാണ്. ടയേഴ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. അതേപോലെ വീണ്ടും ഒരു R15 ഉണ്ട്. എത്രയായിട്ട് മോഡൽ?
ഇത് 2021 ആണ്.
2021 R15. എന്ത് വില പറയും?
ഇത് 1,40,000.
1,40,000-ന് R15 സ്വന്തമാക്കാം. വീണ്ടും ഒരു R15 ആണ്. എത്രയായിട്ട് മോഡൽ?
ഇത് 2022 സിംഗിൾ സീറ്റ് R15 ആണ്.
ഇത് സിംഗിൾ സീറ്റ് R15 ആണ് അല്ലേ? CC കൂടുതലാണത്?
അതെ അതെ. ഇല്ല ഇല്ല, 150 cc തന്നെയാണ്.
150 CC ആണ്. പക്ഷേ സിംഗിൾ സീറ്റ് വരുന്നത് നോക്കിക്കോളൂ. സിംഗിൾ സീറ്റ് വരുന്നതാണ്. ഇതിന്റെ വില എത്രയാ?
ഇത് 1.50, 1,50,000.
1,50,000. 1,50,000-ന്
2022.
2022 വണ്ടി സ്വന്തമാക്കാം. ലോണും അതേപോലെ ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് ലോൺ സ്വന്തമാക്കാം. അതേപോലെ KTM ആണ്.
ഇത് 390.
390 അല്ലേ?
അതെ അതെ.
എത്ര മോഡല്?
ഇത് 2023.
2023 KTM എന്ത് വില പറയുന്നത്?
ഇത് 3.10, 3,10,000.
3,10,000. അപ്പൊ 3,10,000.
അതെ അതെ.
3,10,000 രൂപയാണ്. ഇതിന്റെ ആസ്കിങ് കമ്പനി റേറ്റ് എത്രയുണ്ട്?
ഇത് കമ്പനി പ്രൈസ് വന്നിട്ട് 4 ലക്ഷത്തിന് മുകളിൽ വരും.
വരുന്നുണ്ട് അല്ലേ? ഇതിപ്പോ ആസ്കിംഗ് പ്രൈസ്
10,000.
3,15,000 രൂപയ്ക്ക് നല്ലൊരു R6 RC അല്ലേ? RC 390, RC 390 ആണ്.
RC 390
നോക്കിക്കോളൂ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു സ്ക്രാച്ച് അടക്കമില്ല വണ്ടിയിലെ. കസ്റ്റമർ നല്ല വൃത്തിയത്തിന് വെച്ചിട്ടുണ്ട്.
neat vehicle.
അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. വീണ്ടും ഒരു ഹിമാലയ വണ്ടിയുണ്ട്. ഹിമാലയ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ചിറ്റൂർ വണ്ടിയുണ്ട്. എത്രയായിട്ട് മോഡൽ?
ഇത് 2018 മോഡലാണ്.
2018 മോഡൽ ഹിമാലയ. ടയർ എല്ലാം ഗുഡാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എഞ്ചിൻ ഭാഗമൊക്കെ പക്ക ക്വാളിറ്റി തന്നെയാണ്. നോക്കിക്കോളൂ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് 1,50,000.
1,50,000 രൂപയ്ക്ക് നല്ലൊരു ഹിമാലയ സ്വന്തം കേട്ടോ. അതൊക്കെ പുതിയതൊക്കെ 2 ലക്ഷത്തിന് മേലെ വരുന്നുണ്ട് അല്ലേ?
പുതിയക്ക് മൂന്ന്, ഇപ്പം ഇറങ്ങണത് ന്യൂ മോഡലാണ്.
ആ,
അതിക്ക് 3.50-ന് മുകളിൽ വരും.
3.50-ന് മേലെ വരുന്നുണ്ടോ?
അതെ അതെ.
ഓ, ഇപ്പോൾ 1,50,000 രൂപയ്ക്ക് അതും ചിറ്റൂർ രജിസ്ട്രേഷനുള്ള ഹിമാലയ. ടയേഴ്സ് എല്ലാം പുതിയതിട്ട് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എഞ്ചിൻ
ഇത് പഴയ ഓൾഡ് മോഡൽ ഹിമാലയൻ ടൈപ്പാണ്.
ആ ന്യൂ വേർഷൻ.
ഇപ്പോൾ ഇറങ്ങണ ന്യൂ വെർഷനാണ്.
ഇതിപ്പോൾ ഓൾഡ് മോഡൽ അല്ലേ?
ആ, ഇത് ഓൾഡ് മോഡലാണ് ടൈപ്പ്.
അടുത്ത ഡൊമിനാർ. ഡൊമിനാർ എത്രയായിട്ട് മോഡല്?
ഡോമിനോറ 2023 മോഡലാണ്.
2023.
23.
2023 എന്ത് വില പറയുന്നത്?
ഇത് 2 ലക്ഷം റുപ്യ.
2 ലക്ഷം രൂപയ്ക്ക് 2023 ഡൊമിനാർ. ഇതൊക്കെ ചെറിയ ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ പറ്റില്ലേ?
ഓ, അതൊക്കെ ഒരു മാക്സിമം ഒരു 30-40 തൗസൻഡ് മതിയാവും.
അല്ലേ? 40,000-ത്തിന്റെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ചെയ്യാൻ പറ്റും.
ബാക്കിയുള്ള നമുക്ക് EMI ചെയ്യാൻ പറ്റും.
അതേപോലെ NS 200 ഉണ്ട്.
ഇത് 2023 ആണ്.
എത്രയാമോ? 2023 200 ആണ്. എന്ത് വില പറയുന്നത്?
ഇത് 1,20,000.
1,20,000-ന് 2020 23 ABS ഒക്കെ ഉള്ളതാണ്.
23 മോഡൽ.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 1,20,000-ആണ്. വീണ്ടും ഒരു MT ഉണ്ട്. MT എത്രയായിട്ടാ മോഡൽ?
MT 2024 വണ്ടിയാണ്.
2024 മോഡൽ MT. എന്ത് വില പറയുന്നത്?
ഇത് 1,80,000.
1,80,000-ന് ഒരു MT സ്വന്തമാക്കാം. വീണ്ടും ഒരു MT വന്നിട്ടുണ്ട്. എത്രയായിട്ട് മോഡൽ?
ഇത് 22 മോഡലാണ്.
22 മോഡൽ MT. എന്ത് വില പറയുന്നത്?
ഇത് 1,50,000.
1,50,000 രൂപയ്ക്ക് MT സ്വന്തമാക്കാം. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം ടയേഴ്സ് എല്ലാ വണ്ടിയിലും ടയേഴ്സ് ഒക്കെ നിങ്ങൾ ചെയ്താണോ അല്ല കസ്റ്റമർ?
ആ, ചിലത് കസ്റ്റമർ വരുമ്പോഴും ഉണ്ടാവും.
ആ,
പിന്നെ കുറവുണ്ടെങ്കിൽ ഞങ്ങൾ പുതിയത് ചേഞ്ച് ചെയ്യാറുണ്ട്.
എല്ലാം സർവീസ് ആയിട്ടാണ് ഈ ഷോറൂമിലേക്ക് അല്ലേ?
കംപ്ലീറ്റ് സർവീസ് കഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് കയറ്റാറുള്ളൂ.
അടുത്തൊരു ഹീറോ എക്സ്പ്ലസ് വന്നിട്ടുണ്ട്. എത്രയായിട്ട് മോഡൽ?
ഇത് ഹീറോ എക്സ്പൾസ് പ്രോ പറയും, റാലി എഡീഷൻ പറയും. 2024 മോഡലാണ്. നമുക്കത് ലാസ്റ്റ് പ്രൈസ് നമുക്ക് 1,55,000 രൂപയ്ക്ക് കൊടുക്കാം.
1,55,000 രൂപ. പുതിയത് 2 ലക്ഷത്തിന് മേലെ വരുന്നുണ്ട് അല്ലേ?
ആ, 2 ലക്ഷം 2.5 അങ്ങനെ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഇതാകെ 8,000 കിലോമീറ്റർ ഓടി.
വെറും 8,000 കിലോമീറ്റർ. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞത്
1,55,000.
1,50,000. വീണ്ടും ഒരു KTMന്റെ ഏതാ മോഡൽ, ഏതാ കമ്പനി?
ഇത് KTMന്റെ അഡ്വഞ്ചറാണ്, 250.
അഡ്വഞ്ചർ അല്ലേ? ഇത് CC കൂടുതലാണ് അല്ലേ? 250 അല്ലേ?
അതെ, 2023 മോഡല്.
250 2023-ല് മോഡൽ വരുന്ന അഡ്വഞ്ചർ KTM ആണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് 2,50,000.
2,50,000. പുതിയത് 3 ലക്ഷത്തിനടുത്ത് വരുന്നുണ്ടോ?
ഇപ്പൊ പുതിയത് 3 ലക്ഷത്തിന് മുകളിൽ വരും.
മോഡൽ വരുന്നില്ല. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 2 ലക്ഷത്തി മോഡൽ പറഞ്ഞത്
50,000. 2023 മോഡൽ.
2000. അടുത്ത് SD ഉണ്ട്. SD എത്രയുടെ മോഡൽ?
ST 2022 മോഡലാണ്.
2022 മോഡൽ. എന്ത് വില പറയുന്നത്?
ഇത് 1,50,000.
1,50,000-ന് 2022 മോഡൽ SD സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹിമാലയ ഉണ്ട്. ഹിമാലയ എത്രയുടെ മോഡൽ?
ഹിമാലയ 2023 മോഡലാണ്.
2023 മോഡൽ ഹിമാലയ.
ഇത് ആൾറെഡി സെയിലായതാണ്.
അടുത്തൊരു ഹോണ്ട ഷൈൻ ഉണ്ട്. ഹോണ്ട ഷൈൻ എത്രയുടെ മോഡൽ?
ഹോണ്ട ഷൈന് 2022.
2022. എന്ത് വില പറയും?
ഇത് 72,000.
72,000-ന് 2022 ഒരു ഹോണ്ട ഷൈൻ സ്വന്തമാക്കാം. വെറും 16,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. ഒരുപാട് കസ്റ്റമർ വിളിച്ചിട്ടുണ്ട്. വീണ്ടും ഒരു ഹോണ്ട ഷൈനാണ്. ഹോണ്ട ഷൈൻ എത്ര കിട്ടുന്നു?
അല്ല, ഇത് വന്ന് SP 125 പറയും.
Sorry, Honda
Honda SP 125.
SP 125 അല്ലേ?
അതെ.
എന്ത് വില പറയും?
ഇത് 2019 മോഡല്, 20 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ഓക്കെ,
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 42,000 രൂപയ്ക്ക് കൊടുക്കാം.
42 മോഡൽ പറയും 2000.
2019 മോഡല്, 20 രജിസ്ട്രേഷൻ,
ഓക്കെ, വില 42,000 രൂപ.
42.
വീണ്ടും ഒരു
നെഗോഷ്യബിളാണ്. നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മാക്സിമം കുറവാക്കി കൊടുക്കാം.
കുറവാക്കും. നല്ല മൈലേജുള്ള വണ്ടിയല്ലേ അതിൽ?
മൈലേജ് കഴിക്കും.
ഓക്കെ, ഇത് അടുത്ത എഫ്സെഡ് ആണ്. എഫ്സെഡ് എത്ര മോഡൽ?
എഫ്സെറ്റ് ഇത് 2015 മോഡലാണ്, വേർഷൻ 1 ആണ്, 15 മോഡല്.
2015 മോഡലാണ്. എന്ത് വില പറയും?
ഇത് നമുക്ക് ഒരു 42,000 രൂപ കിട്ടിയാൽ കൊടുക്കാം.
42, 2015 മോഡലാണ്.
15 മോഡൽ.
2015 എഫ്സെഡ് വെറും 42,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോണ്ട ഷൈൻ ഉണ്ട്. എത്രയാണ് മോഡൽ?
ഹോണ്ട ഷൈന് 2021 മോഡലാണ്.
2021 മോഡൽ ഹോണ്ട ഷൈൻ. എന്ത് വില പറയും?
ഇത് നമുക്ക് ഫൈനൽ ഒരു 64,000 രൂപയ്ക്ക് കൊടുക്കാം.
64,000.
ആ,
64,000 രൂപയ്ക്ക് നല്ലൊരു ഹോണ്ട ഷൈൻ സ്വന്തമാക്കാം. അത് നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നോക്കി വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാക്കാം. കാരണം സ്ഥലപരിമിതികളാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. വീണ്ടും ഒരു TVS പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട്, റാഡിയോ അല്ലേ?
പുതിയ റാഡിയോണാണ്.
നല്ല മൈലേജുള്ള വണ്ടിയല്ലേ?
അതെ, 2023 ലാസ്റ്റ് വണ്ടി. മൈലേജ് ഉദ്ദേശിക്കുന്നവർക്ക് ഇത് കൊണ്ട് എടുക്കാം.
ഓക്കെ, ഇതെന്ത് വില പറയും?
ഇത് നമുക്ക് 65,000 രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്.
65 ഡൗൺ പേയ്മെന്റ് ഒക്കെ 20 കിട്ടിയാൽ കൊടുക്കാൻ പറ്റുമോ?
ഒരു 15 രൂപ മതി, ബാക്കി ലോൺ ചെയ്യാം.
ഒരു 15 ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും ഒരു ഗ്ലാമർ ഉണ്ട്. ഗ്ലാമർ എത്രയും മോഡൽ?
ഗ്ലാമർ രണ്ടും 2021 മോഡലാണ്, രണ്ട് വണ്ടി ഒന്ന് മോഡലാണ്.
ഓക്കെ, രണ്ട് വണ്ടി 2020, രണ്ട് വണ്ടി 2021 മോഡൽ നോക്കിക്കോളൂ. റെഡും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. അതിന്റെ ബ്ലാക്കിന്റെ എന്ത് വില?
രണ്ട് നമുക്ക് ലാസ്റ്റ് ഫൈനൽ ഒരു 55,000 രൂപയ്ക്ക് ചെയ്യാം.
55,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇത് മോഡൽ 2021 മോഡൽ, രണ്ടും 2021 മോഡലാണ്.
21 മോഡൽ.
രണ്ടിൽ ഏതാണെങ്കിലും 55,000 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു എഫ്സെറ്റ് ഉണ്ട്. എഫ്സെറ്റ് എത്രയും മോഡൽ?
അത് 16 മോഡലാണ്.
16 മോഡൽ. എന്ത് വിലയാണ്?
അത് നമുക്ക് ഒരു 47,000 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം.
47,000 രൂപയ്ക്ക് നല്ലൊരു എഫ്സെറ്റ് സ്വന്തമാക്കാം കേട്ടോ. നോക്കിക്കോളൂ, വീഡിയോസ് നോക്കി.
2016 മോഡൽ.
2016 മോഡൽ ഒരു എഫ്സെറ്റ് സ്വന്തമാക്കാം. വീണ്ടും ഒരു 100 ഉണ്ട്. 100 എത്രയായിട്ട് മോഡൽ?
2023 മോഡലാണ്.
2023 100 എന്ത് വിലയാണ്?
ഇത് നമുക്കൊരു 1.75-ന് ചെയ്ത് കൊടുക്കാം.
1,75,000 രൂപയ്ക്ക് നല്ലൊരു 100 സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹീറോ
ഹീറോൻ്റെ എക്സ്ട്രീം 160 R ആണ്,
160R 2021.
2021.
2021 നല്ല വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല മൈലുള്ള വണ്ടിയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് 60,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
60,000 രൂപയ്ക്ക് നല്ലൊരു വണ്ടി 2021 മോഡൽ വണ്ടി സ്വന്തമാക്കാം കേട്ടോ. അടുത്തൊരു KTMന്റെ
KTMൻ്റെ 125 ആണ്, ഡൂക്ക് 125.
125 ആണോ? ഡ്യൂക്ക് 125 ആണ്. എത്രയായിട്ട് മോഡൽ?
ഇത് 2021 മോഡലാണ്.
2021 മോഡൽ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തുണ്ട്? എന്താണ്?
ആകെ 300 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
ജനുവരി 300 കിലോമീറ്റർ ആണ്. നിങ്ങൾ കമ്പനിക്ക് വിളിച്ചു കേൾക്കാം. നമ്പർ നമ്മൾ നമ്പർ ലൈവായിട്ട് തന്നെ ഇട്ടിരിക്കുന്നത്.
ആ,
വെറും 300 കിലോമീറ്റർ ഓടിയ KTMന്റെ ആസ്കിംഗ് പ്രൈസ് മോഡൽ എത്രയാണ്?
ഇത് 1,60,000 രൂപ ചോദിക്കുന്നുണ്ട്.
ആ,
നമുക്കിത് മാക്സിമം കുറച്ച് കൊടുക്കാം. കസ്റ്റമർ സെയിൽ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഇത് പാർക്ക് ആൻഡ് സെയിലാണ്. ഇത് ഓക്കെ, ഇത് പാർക്ക് ആൻഡ് സെയിലാണ്.
അതെ, ഈ ഒരു വണ്ടി മാത്രം
കാരണം കസ്റ്റമർ കൊണ്ട് നിർത്തിയതാണ്. ഇത് ഓടിയിട്ടില്ല. വെറും 300 കിലോമീറ്ററോട് ഓടിയ വണ്ടിയാണ്. നമുക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 1,60,000 വരുന്നുണ്ട്. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നെഗോഷ്യബിൾ ചെയ്യില്ലേ?
ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 90% നമുക്ക് ലോണും കിട്ടും. അതേമാതിരി വീണ്ടും ഒരു
തണ്ടർബേർഡാണ്,
ഓൾഡ് മോഡൽ തണ്ടർബേർഡാണ്. എത്ര മോഡൽ?
2015 മോഡലാണ്.
2015 മോഡൽ. എന്ത് വിലയാണ്?
ഇത് 85,000.
85,000 രൂപയ്ക്ക് 2015 മോഡൽ നമുക്ക് സ്വന്തമാക്കാം. അതേമാതിരി ഒരു പുതിയ മോഡല്, പുതിയ മോഡലല്ലേ ഇത്?
അടുത്ത പൾസർ 250 ആണ്. പുതിയ മോഡല്, 2022.
എത്ര? 2020. എന്ത് വില പറയും?
ഇത് നമുക്ക് ലാസ്റ്റ് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
1 ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു നല്ലൊരു പൾസർ 220 സ്വന്തമാക്കാം. വീണ്ടും ഒരു പൾസർ ഉണ്ട്. എത്രയായിട്ടാ മോഡല്?
ഇത് 2017 BS4 വണ്ടി, 150 ആണ്.
ഓക്കെ,
ഇത് നമുക്ക് ഫൈനല് 42,000 രൂപയ്ക്ക് ചെയ്യാം.
42,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. 42,000 രൂപയ്ക്ക് നല്ലൊരു പൾസർ സ്വന്തം കേട്ടോ.
ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആദ്യം
ഇത് 2020 മോഡലാണ്.
2020 മോഡൽ ആക്റ്റീവ് ആണ്. ഒരുപാട് ആൾക്കാർ ആക്റ്റീവ് ചോദിച്ച് വിളിക്കാറുണ്ട്. നമ്മുടെ കൃഷ്ണ മോട്ടോഴ്സിൽ മേലെ നോക്കിക്കോളൂ, കംപ്ലീറ്റ് സ്കൂട്ടികളാണ്. എന്ത് വില പറയും?
ഇത് 57,000.
57,000 രൂപയ്ക്ക് നല്ലൊരു ഹോണ്ട ആക്റ്റീവ് സ്വന്തമാക്കാം. വീണ്ടും ഒരു എൻഡോർക്കാണ്, TVSയുടെ എൻഡോർക്കാണ്.
എൻഡോർക്കാണ്.
ഇപ്പൊ അത്യാവശ്യം നല്ല സെയിലായിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. TVSയുടെ നല്ല പവർ കൂടിയ വണ്ടി, 125 cc ആണ്. അത് എത്രയാണ് മോഡൽ?
ഇത് 2023.
2023. എന്ത് വിലയാണ്?
ഇത് 82,000.
82,000 രൂപയ്ക്ക് 2023 എൻടോർക്ക് സ്വന്തമാക്കാം. അടുത്തൊരു TVSയുടെ എൻടോർക്ക് ആണ്. എത്ര മോഡല്?
ഇത് TVS Ntorq 2024 മോഡലാണ്.
2024. എന്ത് വിലയാ?
ഇത് എൻടോർക്ക് 125 XT ആണ്. ഇത് നമുക്ക് ഫൈനലായിട്ട് ഒരു 90 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം.
90 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം. അടുത്തും ഒരു TVSയുടെ എൻടോർക്ക് തന്നെയാണ്.
എൻടോർക്ക് തന്നെയാണ്.
എന്ത് വിലയാ?
ഇത് 2023 മോഡലാണ്.
ഓക്കെ, എന്ത് വിലയാ പറയുന്നത്?
ഇത് നമുക്ക് 85,000-ന് ചെയ്ത് കൊടുക്കാം.
85,000 രൂപയ്ക്ക് 2023 എൻടോർക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു TVSയുടെ എൻഡോർക്കാണ്.
ഇത് 2022 മോഡലാണ്.
എത്രയാ മോഡൽ? 2022 മോഡൽ.
ഇത് നമുക്ക് 78,000-ന് കൊടുക്കാം.
78,000 രൂപയ്ക്ക് 2023 നല്ലൊരു എൻടോർക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹീറോ
ഹീറോന്റെ ഡെസ്റ്റിനിയാണ്.
ഡെസ്റ്റിനിയാണ്. എത്രയാ മോഡൽ?
2020 മോഡല് 48,000-ന് കൊടുക്കാം.
2020, 48,000 കിലോ വില.
അതെ അതെ.
വില 48,000 രൂപയാണ്. വീണ്ടും ഒരു ഹീറോയുടെ മാസ്ട്രോ ആണ്. മാസ്ട്രോ എന്ത് വിലയല്ലേ?
മൈസ്ട്രോ 2021 മോഡലാണ്. ഇത് 55,000-ന് കൊടുക്കാം.
55,000 രൂപയ്ക്ക് 2023 മോഡല്, 21, വില വരുന്നത് 55,000.
21 മോഡൽ. 21. 55,000.
55,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹീറോയുടെ
ഹീറോ ഇതേപോലെ ഒരു ലോ ബഡ്ജറ്റ് വണ്ടിയാണ്. 2018 ഡൂയിറ്റ് ആണ്.
ഡൂയിറ്റ് ആണല്ലേ? ഹീറോ ഡൂയിറ്റ് ആണ്. എന്ത് വിലയാണ്?
ഇത് നമുക്ക് ഒരു 30 രൂപയ്ക്ക് കൊടുക്കാം.
30 രൂപയ്ക്ക് 2018 മോഡല് ഹീറോ ഡൂയിറ്റ് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോണ്ടയുടെ ആക്റ്റീവയാണ്. എത്രയായിട്ട് മോഡല്?
ഇത് 2022 മോഡലാണ്.
2022 മോഡൽ. എന്ത് വിലയാണ്?
ഇത് 78,000.
ഒക്കെ ചെറിയ കിലോമീറ്ററിൽ ഓടിയിട്ടുള്ളൂ.
ഒരു 10,000 15,000 ആ കിലോ.
ഓക്കെ, ഇത് ഹോണ്ട ആക്റ്റീവ് ഉണ്ട്. എത്രയായിട്ട് മോഡല്?
ഇത് 2018 മോഡലാണ്.
2018 മോഡൽ. എന്ത് വിലയാണ്?
ഇത് 50,000 പറയുന്നുണ്ട്, അതിന് കുറവായി കൊടുക്കാം.
നെഗോഷ്യബിൾ ചെയ്ത പറഞ്ഞാൽ 50,000 രൂപയ്ക്ക് നല്ലൊരു ആക്റ്റീവ് സ്വന്തമാക്കാം. വീണ്ടും ഒരു സ്കൂട്ടി പെപ്പറിന്റെ ചാകരയുണ്ട്. നോക്കിക്കോളൂ, നാല് വണ്ടികൾ, കിടു വണ്ടികളുണ്ട്. എത്രയായിട്ട് മോഡല്?
2021 മോഡലാണ്.
2000 എന്ത് വിലയാണ്?
21 മോഡല്. ഇത് നമുക്ക് 52,000-ന് കൊടുക്കാം.
52,000 രൂപയ്ക്ക് 2023-ൽ നല്ല കിടു പെപ്പ സ്വന്തമാക്കാം. വീണ്ടും ഒരു പെപ്പാണ്. എത്ര മോഡൽ?
ഇത് 2020 മോഡലാണ്.
2020 മോഡൽ. എന്ത് വിലയാണ്?
ഇതൊരു 48,000-ന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
48,000 രൂപയ്ക്ക് നല്ലൊരു പെപ്പ സ്വന്തമാക്കാം. വീണ്ടും ഒരു പെപ്പാണ്.
ഇത് 21 മോഡലാണ്. ഇത് 52,000 പറയുന്നുണ്ട്, അത് നമുക്ക് കുറവായി കൊടുക്കാം.
21. ഓക്കെ, 21 മോഡൽ അല്ലേ?
ആ,
52,000 പറയുന്നുണ്ട്, നെഗോഷ്യബിൾ ആണെന്ന് പറയുന്നുണ്ട്. വീണ്ടും ഒരു 2022 തന്നെ അല്ലേ?
22 മോഡൽ.
ഓക്കെ, ഇതും എന്ത് വിലയാ?
ഇത് നമുക്കൊരു 54,000-ന് ചെയ്ത് കൊടുക്കാം.
54,000 രൂപയ്ക്ക് നല്ലൊരു സ്കൂട്ടി പെപ്പ് സ്വന്തമാക്കാം. വീണ്ടും ഒരു ആക്സിസ് ഉണ്ട്. ആക്സിസ് ഒരു ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ഒരു ആക്സിസ് ആണ്. മോഡൽ എത്രയാ?
ഇത് 2012 10 മോഡലാണ്.
2010. എന്ത് വില പറയും?
അത് ഈ വർഷം ലാസ്റ്റ് ടെസ്റ്റ് വരും.
ഓക്കെ, പെയിന്റ് എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
നമുക്കിത് ആ പെയിൻ്റൊക്കെ ചെയ്ത് വണ്ടി വൃത്തിയുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇതേ കണ്ടീഷനിലാണെന്ന് വെച്ചാൽ പേപ്പർ ലാസ്റ്റ് വരെ ഉണ്ട്. 10,000 രൂപയ്ക്ക് കൊടുക്കാം. 10,000 രൂപയ്ക്ക്, 10,000 രൂപയ്ക്ക് കൊടുക്കാം.
10,000, വെറും 10,000. ടെസ്റ്റ് അവർ കാണിക്കണം.
വെറും 10,000. ആ, ഈ വർഷം ലാസ്റ്റ് കാണിക്കണം.
ഈ വർഷം ടെസ്റ്റ് അവർ കാണിക്കും. വെറും 10,000 രൂപയ്ക്ക് 2010 ആക്സിസ് സ്വന്തമാക്കും. വെറും 10,000 രൂപയാണ്. കാരണം ടെസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്ന പെയിന്റ് ചെയ്തിട്ട് എല്ലാം ചെയ്തില്ലേ? പെയിന്റ് എല്ലാം ചെയ്തിട്ട് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
പെയിന്റിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
വെറും 10,000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു ആക്സിസ് സ്വന്തമാക്കട്ടോ. വീണ്ടും ന്യൂ മോഡൽ ആക്സിസ് ആണ്. എത്രയും മോഡൽ?
2023 മോഡലാണ്.
2023 മോഡൽ, ബ്ലൂ കളർ, നല്ല ഭംഗിയുണ്ട്. എന്ത് വില പറയും?
അത് 85,000.
85,000 രൂപയ്ക്ക് നല്ല 2023 ആക്സിസ് സ്വന്തമാക്കുക. അതൊക്കെ ചെറിയ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതി. വീണ്ടും ഒരു ആക്സിസ് ആണ്. എത്രയും മോഡൽ?
ഇത് 2019 മോഡൽ.
2019 മോഡൽ.
19 മോഡലാണ്.
2019 എന്ത് വില പറയും?
ഇത് നമുക്ക് 56,000-ന് കൊടുക്കാം.
56,000 രൂപയ്ക്ക് 2019 ആക്സിസ് സ്വന്തമാക്കുക. വീണ്ടും ഒരു ആക്സിസ് ആണ്, ബ്ലൂ കളർ തന്നെയാണ്.
ഇത് 2023 മോഡലാണ്.
ഡിസ്കൊക്കെ ഉള്ള വണ്ടിയാണ്. ഡിസ്കൊക്കെ ഉള്ള വണ്ടിയാണ് അല്ലേ?
ആ, ഇത് 85,000-ന് കൊടുക്കാം.
എന്ത് വില പറയും? 85,000 രൂപയ്ക്ക് നല്ലൊരു ആക്സസ് സ്വന്തമൊക്കെ ഡിസ്കൊക്കെ ഉള്ള വണ്ടിയാണ്. നോക്കുള്ള വീഡിയോസ് നോക്കുന്നതിനാണ്. ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യം, എല്ലാം പക്ക കണ്ടീഷൻ തന്നെയാണ്. വീണ്ടും ഒരു ജൂപ്പിറ്റർ ഉണ്ട്. ജൂപ്പിറ്റർ എത്രയാണ് മോഡൽ?
ജൂപ്പിറ്റർ 2023 മോഡലാണ്. 23 മോഡൽ.
2023 മോഡൽ. എന്ത് വില?
ഇത് 75 രൂപയ്ക്ക് കൊടുക്കാം.
75,000 രൂപയ്ക്ക് 2023 നല്ലൊരു ജൂപ്പിറ്റർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ജൂപ്പിറ്റർ ഉണ്ട്. എത്രയുടെ മോഡൽ?
ഇത് 2021 മോഡലാണ്.
2021 മോഡൽ ബ്ലാക്ക് ആണ്. എന്ത് വിലയാണ്?
ഇത് 58,000-ന് കൊടുക്കാം.
58,000 രൂപയ്ക്ക് 2021 മോഡൽ അല്ലേ? 2021 മോഡൽ ബ്ലാക്ക് ജൂപ്പിറ്റർ സ്വന്തമാക്കാം.
21 മോഡൽ ജൂപ്പിറ്റർ.
വീണ്ടും ഒരു റെഡ് ഉണ്ട്. റെഡ് എത്രയാണ് മോഡൽ?
ഇത് 2021 മോഡൽ തന്നെയാണ്.
അതെന്ത് വിലയാണ്?
ഇത് നമുക്ക് 58,000-ന് കൊടുക്കാം.
58,000 രൂപയ്ക്ക് 2021 മോഡൽ ജൂപ്പിറ്റർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഗ്രീൻ്റെ ജൂപ്പിറ്റർ ആണ്.
ഇത് 2019 മോഡല്.
എന്ത് വിലയാണ്?
ഇത് നമുക്ക് ഒരു 48,000-ന് ചെയ്ത് കൊടുക്കാം.
48,000 2019 മോഡൽ നല്ലൊരു ജൂപ്പിറ്റർ സ്വന്തം കേട്ടോ. അടുത്തൊരു ആക്സസ് ആണ്. എത്രയായിട്ട് മോഡൽ?
2019 തന്നെയാണ്.
2019. എന്ത് വിലയാണ്?
ഇത് 56,000.
56,000 രൂപയ്ക്ക് 2019 ആക്സസ് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഫസീനോ, പുതിയ മോഡൽ ഫസീനോ ഉണ്ട്. എത്രയായിട്ട് മോഡൽ?
ബസ്സിന് ഇത് ആകെ 5 മാസം യൂസ് ആയിട്ടുള്ളൂ. ആകെ 5 മാസമായിട്ടുള്ളൂ.
ഇത് വീട് യെല്ലോ കളർ ഫസീനോ ഉണ്ട്. ഇതാ പിന്നെ യെല്ലോ കളർ ഫസീനോ ഉണ്ട്. എത്രയാണ് മോഡൽ?
2024 ലാസ്റ്റ് വണ്ടിയാണ്.
2024 ലാസ്റ്റ്. എന്ത് വില പറയുന്നത്?
ഇത് നമുക്ക് 84,000 റുപ്യക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
84,000 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ചെറിയ എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം ഉണ്ട് അല്ലേ?
ഫുൾ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഹൈബ്രിഡ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഹൈബ്രിഡ്,
ഹൈബ്രിഡ് നല്ല മൈലേജ് ഉണ്ട് അല്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും.
ഹൈബ്രിഡ് മൈലേജ് ഹൈബ്രിഡ് വണ്ടി നോക്കിക്കോ.
55-60 കിലോമീറ്ററിനുള്ളിൽ കിട്ടും.
ഓടിയിട്ട് വെറും 5000 അല്ലേ?
5000 കിലോമീറ്റർ ഓടി.
5000 കിലോമീറ്റർ ഓടിയിട്ട് ചെറിയ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റുമോ?
ഇതൊരു 10,000 രൂപയുണ്ടെന്ന് വെച്ചാൽ ബാക്കി ലോൺ ചെയ്യാൻ പറ്റും.
വെറും 15,000 രൂപ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം. വീണ്ടും ഒരു KL 70 വണ്ടി ഫസീനോ ഉണ്ട്.
2022 മോഡലാണ്.
2022 മോഡൽ. എന്ത് വിലയാണ്?
ഇത് നമ്മൾ 75 പറയുന്നുണ്ട്.
75,000 രൂപയ്ക്ക് 2022 മോഡൽ ഫസീനോ സ്വന്തമാക്കാം. ഫാൻസി 42 20 32 ഫാൻസി നമ്പറൊക്കെയാണ്. അടുത്തൊരു ബ്ലാക്ക് ഫസീനോ ആണ്. എത്രയാണ് മോഡൽ?
2023 21 വണ്ടിയാണ്.
2021 വണ്ടി. എന്ത് വിലയാണ്?
ഇത് നമുക്ക് 62,000.
62,000-ന് 2021 മോഡൽ ആക്സിസ് സ്വന്തമാക്കാം. അല്ല, മറ്റേ ഫസീനോ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഫസീനോ ആണ്.
ഫസീനോ. ഇത് ഫസീനോ 2022 മോഡലാണ്.
2022 മോഡൽ. എന്ത്
ഇതിൽ വന്ന ഡ്രമ്മാ വരുന്നത്. മറ്റേ വണ്ടി വന്നിട്ട് 2022 അലേവിലും ഡിസ്കും ഉണ്ട്.
അലൈവിൽ ഡിസ്ക് ഉണ്ട്. ഇത് അലൈവിൽ
ഇത് അലവിലുണ്ട്, മറ്റേ ഡിസ്ക് ഇല്ല.
ഡിസ്ക് ഇല്ല, അലൈവിലുണ്ട്, ഡിസ്ക് ഇല്ല.
പിന്നെ നോർമൽ മീറ്ററാണ്.
നോർമൽ സാധാ മീറ്റർ ആണ്, ഡിജിറ്റൽ അല്ല. വെറും 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വെറും 68,000 രൂപയ്ക്ക് നല്ലൊരു ഫസീനോ സ്വന്തമാക്കാം.
ഇത് 68,000-ന് കൊടുക്കാം.
വീണ്ടും ഒരു ഹോണ്ടന്റെ ഡിയോ ആണ്. ഡിയോ എത്രയാണ് കേട്ടോ മോഡൽ?
ഡിയോ 2020 മോഡലാണ്.
2020 മോഡൽ. എന്ത് വിലയാണ്?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒരു 58,000-ന് ചെയ്ത് കൊടുക്കാം.
58,000 രൂപയ്ക്ക് നല്ലൊരു ഡിയോ സ്വന്തമാക്കാം. വീണ്ടും ഒരു യമഹയുടെ റേസഡ് ആണ്, റേസഡ് ആറ്.
റേസെഡ് ആണ്.
എന്ത് വിലയാണ്?
2023 മോഡലാണ്. 70,000 രൂപയ്ക്ക് കൊടുക്കാം.
70,000-ന് 2023 റേസഡ് സ്വന്തമാക്കാം.
3 മോഡൽ.
വീണ്ടും ഒരു ഡിയോ ഉണ്ട്. ഡിയോ എത്രയായിട്ട് മോഡൽ?
ഡിയോ ഇത് 2023 വണ്ടിയാണ്.
2023 മോഡൽ. എന്ത് വില?
ഇത് നമുക്ക് ഫൈനൽ ഒരു 80,000-ന് ചെയ്ത് കൊടുക്കാം.
80,000.
80,000.
80,000-ന് 2023 മോഡൽ ഡിയോ സ്വന്തമാക്കാം.
3 മോഡൽ.
വീണ്ടും ഒരു TVSന്റെ.
TVS Ntorq race edition വണ്ടിയാണ്.
ഓക്കെ, ഇതിൽ
ഇത് നമുക്ക് ഫൈനൽ ഒരു 75,000-ന് ചെയ്ത് കൊടുക്കാം. 5,000.
2022 മോഡൽ അല്ലേ?
അതെ അതെ.
2022 മോഡൽ നമുക്ക് എൻടോർക്ക് സ്വന്തമാക്കാം. അത് കേരള വണ്ടി തന്നെയാണ് എല്ലാതും. വീണ്ടും ഒരു ഡിയോ ഓറഞ്ച് കളർ, KL 70 വണ്ടിയാണ്, പുതിയ മോഡലാണ്. എന്ത് വിലയാണ്?
അത് 2022 വണ്ടിയാണ്.
ഓക്കെ,
അത് നമുക്ക് 78,000-ന് ചെയ്ത് കൊടുക്കാം.
78,000 നല്ലൊരു ഡിയോ സ്വന്തമാക്കാം. വീണ്ടും
നമുക്കതിൽ നെഗോഷ്യബിൾ ആണ്. നമ്മൾ നേരിട്ട് വന്ന് സംസാരിച്ച് നമുക്ക് കമ്മിയാക്കി കൊടുക്കാം, കുറവാക്കി കൊടുക്കാം.
കുറവാക്കി കൊടുക്കാം അല്ലേ?
റെഡി ക്യാഷ് ലോൺ എങ്ങനെയായാലും നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അടുത്തൊരു ഡിയോ ആണ്. ഡിയോ എത്രയാണ് മോഡൽ?
ഇത് 2021 മോഡലാണ്.
2021 മോഡൽ.
ഇത് നമുക്കൊരു 67,000-ന് കൊടുക്കാം. 7,000.
67,000-ന് സ്വന്തമാക്കാം. വീണ്ടും ഒരു KL 70 Activa ഉണ്ട്. എന്താ?
2023 മോഡലാണ്.
ഓക്കെ, എന്തല്ലേ?
ഇത് നമുക്ക് ഫൈനലി ഒരു 80,000 രൂപയ്ക്ക് കൊടുക്കാം.
ഫൈനല് 80,000 രൂപ.
80,000.
ഓക്കെ, അടുത്തൊരു ആക്റ്റീവ് ഉണ്ട്. ആക്റ്റീവ് എത്രയാണ് മോഡൽ?
ആക്റ്റീവ 2022 ആണ്. 2.
2022 മോഡൽ. എന്ത് വില?
ഇത് 75-ന് കൊടുക്കാം.
77,000 2022 മോഡൽ സ്വന്തമാക്കുന്നത്.
60.
120 cc active ആണ് അല്ലേ?
അതെ അതെ.
എത്രയും മോഡൽ?
ഇത് 2022 നവംബർ മാസം 125 ആക്റ്റീവയാണ്. ഇത് നമുക്ക് ഫൈനൽ ഒരു 75 റുപ്യക്ക് കൊടുക്കാം.
ഓക്കെ, 75,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, 2
2022 ആക്റ്റീവ 120 cc നമുക്ക് 75-ന് സ്വന്തമാക്കാം.
125 5-ന് കൊടുക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരില്ലേ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്രീമിയം ബൈക്കുകൾ എല്ലാം മോഡൽ കൂടിയ ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ഈ ഫിനാൻസും ഈ ഷോറൂമിൽ സൗകര്യമാണ്. അതേപോലെ തന്നെ നമുക്ക് ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇന്ന് തന്നെ വണ്ടി വന്ന് ഇന്ന് തന്നെ നോക്കുക, വണ്ടി ഇഷ്ടപ്പെടുന്ന ശേഷം അന്ന് തന്നെ വണ്ടി കൊണ്ടുപോകാൻ പറ്റാനുള്ള സൗകര്യം നമ്മുടെ ഈ ഷോറൂമിലുണ്ട്. അതേപോലെ തന്നെ എല്ലാം പ്രീമിയം ബൈക്കുകളും സ്കൂട്ടികളായിക്കോട്ടെ എല്ലാം മോഡൽ കൂടിയ ചെറിയ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും എല്ലാ ഹൈ ക്വാളിറ്റി വണ്ടികളും തന്നെ. അതേപോലെ ഫിനാൻസ് സൗകര്യം നമുക്ക് ഈ ഷോറൂമിലുണ്ട്. പ്രത്യേകിച്ച് പിന്നെ നിങ്ങൾക്ക് എപ്പോഴും പറയുന്ന ഒരു മെസ്സേജ് ഉണ്ട്, വണ്ടി ഇഷ്ടപ്പെടുന്നെങ്കിൽ വണ്ടിയെ കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വണ്ടിയെല്ലാം ഓട്ടി നോക്കി ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടി എടുക്കുക. കാരണം വീഡിയോസ് നോക്കി മാത്രം വണ്ടി എടുക്കരുത്. കാരണം അത്യാവശ്യം എല്ലാം പുതിയ വണ്ടി തന്നെയാണ്, പിന്നെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് വീഡിയോസ് വണ്ടിയെല്ലാം നോക്കി ഇഷ്ടപ്പെടുന്ന വണ്ടി എടുക്കും. പിന്നെ അതേപോലെ തന്നെ ഈ ഷോറൂമിൽ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ കൊടുക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ കോൺടാക്ട് കൊടുക്കാൻ നമ്മളെയും കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ യൂസ്ഡ് കാറാണെങ്കിൽ യൂസ്ഡ് ബൈക്ക് ആണെങ്കിൽ നമ്മുടെ കോൺടാക്ട് താഴെ കൊടുക്കാം. അതേപോലെ തന്നെ യൂട്യൂബ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see you.